ചാലിയാർ പുഴയിൽ ഈ അടുത്ത ദിവസം കൊണ്ടായ കനത്ത മഴയെ തുടർന്ന് വെള്ളം ധാരാളം ഉയർന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും അതുപോലെ പത്തൊമ്പതിലെയും വെള്ളപ്പൊക്കത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഞാനിപ്പോൾ ഉള്ളത് ചാലിയാർ ചാലിയാർ ഇരുവഴിഞ്ഞിപ്പുഴ സംഗമിക്കുന്നിടത്താണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് വലിയ മരങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ചില്ലകൾ, കമ്പുകളെല്ലാം ഒഴുകി വരുന്നത് നമുക്ക് കാണാം. വെള്ളം കരക്ക് കയറിയിട്ടുണ്ട് എന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ചൂരൽമലയിലും അതുപോലെ വയനാടിലെ മുണ്ടക്കൈ ഭാഗത്തും നല്ല കനത്ത മഴയുണ്ടായിരുന്നു. അവിടെ മണ്ണിടിച്ചിലിന്റെ ഭീഷണിയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും പറഞ്ഞിരുന്നു. ഇപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിയോടടുത്ത സമയമാണ്. കുത്തൊഴുക്കിന് ഒരു ശമനവുമില്ല, നല്ല കുത്തൊഴുക്കാണ്. വലിയ വലിയ മരങ്ങളും അതിന്റെ ചില്ല ചില്ലകളും ഒഴുകി ഒഴുകി വരുന്ന ഒഴുകി വരുന്നതാണ് നമ്മൾ കാണുന്നത്. വളരെ മനോഹരമാണ് ചാലിയാർ. ഇരുവഴിഞ്ഞിപ്പുഴയും അതുപോലെ ചാലിയാർ ചാലിയാർ പുഴയും സംഗമിക്കുന്ന ഇടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷക്കാലത്ത് വെള്ള വെള്ളപ്പൊക്കത്തിൽ വലിയ നാശനഷ്ടമാണ് ഈ ഏരിയകളിൽ ഉണ്ടായിരുന്നത്. നോക്കൂ, വയോജന പാർക്ക് ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന വയോജന പാർക്കിന്റെ ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. പുഴയുടെ കരയിലുള്ള ഒരാളെന്ന നിലക്ക് വെള്ളപ്പൊക്കത്തിന്റെ ചെറുപ്പകാലത്ത് തന്നെ വെള്ളപ്പൊക്കത്തിന്റെ ഗതിവിഗതികൾ അറിയാവുന്ന അറിയാം. നോക്കൂ, വലിയൊരു മരച്ചില്ലകൾ ഒഴുകി വരുന്നത് നമുക്ക് കാണാം. ഏതായാലും കരയുടെ ഭാഗങ്ങളിലുള്ളവർ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ദൂരെ മത്സ്യം പിടിക്കുന്നവരെ കാണാം. പക്ഷേ ക്യാമറയിൽ നമുക്ക് ദൃശ്യമല്ല. ഈ മത്സ്യം പിടിക്കുന്ന ധാരാളം ചെറിയ മീനുകൾ, ചെമ്മീനുകൾ കിട്ടുന്നുണ്ട്, വലിയ മീനുകളും കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. മീൻ പിടിക്കുന്ന ആളുകൾ വളരെ ദൂരത്ത് നമുക്കിപ്പോൾ കാണാവുന്നതാണ്. വെള്ളം കയറിയതിനാൽ വെള്ളം പിടിക്കാൻ മീൻ പിടിക്കാൻ പറ്റുന്ന സാഹചര്യമില്ലെങ്കിൽ പോലും ഉള്ള സാഹചര്യം വെച്ച് പിടിക്കുകയാണ് അവർ. വളരെയധികം ശ്രദ്ധിക്കണം. കാരണം വെള്ളപ്പൊക്കം കരടിച്ചിലും അതോടൊപ്പം തന്നെ വെള്ളം അധിക വെള്ളപ്പൊക്കം കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. പുഴയിലിറങ്ങുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.